Hey everyone, welcome back to my YouTube channel sachufoody. അപ്പോൾ ഇന്നത്തെ video നമ്മളൊരു macaroni ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടി നമ്മൾ എത്ര മാക്രോണിയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം നമ്മൾ എടുത്തിട്ട് അതിലോട്ട് വന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ macaroni വേവിക്കുമ്പോൾ അതിനനുസരിച്ച് ആവശ്യമുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ആ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമുക്ക് നമ്മളെ macaroni ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അത് വെന്തിക്കണമെന്നൊന്ന് നോക്കിയിട്ട് നമ്മൾക്ക് ഒരു സ്റ്റീമർ എടുത്തിട്ട് സ്റ്റീമറിന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒരു സൈഡിലും പിന്നെ ആ macaroni തനിച്ചും വെക്കാം കേട്ടോ. ഇനി അതിൻ്റെ മസാലയ്ക്ക് വേണ്ടി ഒരു പാൻ എടുത്തിട്ട് അതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും ഒരു വലിയ സവാള അരിഞ്ഞതും നന്നായിട്ടൊന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലോട്ട് ഒരു പച്ചമുളകും ഒരു കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് ചെറിയൊരു തക്കാളി അരിഞ്ഞത് നമ്മൾക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നവരെ നമ്മൾക്കൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് അത് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, ഗ്രൈൻഡ് ചെയ്തതല്ല, ചതച്ചതാണ് കേട്ടോ. അതൊന്ന് നമ്മൾക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾക്ക് കൊറിയാണ്ടർ ലീവ്സ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് നമ്മൾക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു ഹാഫ് കെ ജി ചിക്കൻ നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് അത് ഒന്ന് ഇതിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കുറിച്ച് സ്പൂൺ വെച്ചൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലോട്ട് നമുക്ക് നമ്മൾ macaroni ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ നല്ല അടിപൊളി macaroni റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല നമുക്ക് നല്ല ചൂടോടെ കഴിക്കാം കേട്ടോ. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു video ആയിട്ട് കാണുന്നവരെ ബൈ.